നിഴലായി എന്നും കൂടെ പാർട്ട് 9. ദീപു മുറിയിലേക്ക് വരുമ്പോൾ എന്തോ ആലോചിച്ച് ഏതോ ലോകത്തിരിക്കുന്ന ദേവുവിനെയാണ് കാണുന്നത്. ഹലോ ചേച്ചിയെ, ഇത് ഏത് ലോകത്താ? ദേവുവിന്റെ മുമ്പിൽ കൈ വീശിക്കൊണ്ട് ദീപു ചോദിച്ചു. ഒരു ഞെട്ടലോടെ ദേവു ദേവുവിനെ ഒന്ന് നോക്കി. ഏയ് ഒന്നുമില്ല, വെറുതെ. ഇല്ല, ചേച്ചിക്ക് എന്തോ ഉണ്ട്. ചേച്ചി, ഞാനൊരു കാര്യം പറഞ്ഞാൽ ചേച്ചി എന്നെ ചീത്ത പറയുവോ? ദേവു എന്താ എന്ന പോലെ ദീപുവിനെ നോക്കി. എന്തേ, എന്തിനാ ഇങ്ങനെ ഒരു മുഖവര? നമ്മൾ തമ്മിൽ ഇങ്ങനെയൊന്നും പതിവില്ലല്ലോ. അത് പിന്നെ എന്തോ കാര്യമായിട്ട് പറയാനുണ്ടല്ലോ. അതെ ചേച്ചി, എൻ്റെ ഉള്ളിലെ നീറി പുകയുന്ന ഒരു കാര്യമുണ്ട്. അത് ഇനിയും മറച്ചു വെച്ചാൽ ശരിയാവില്ല എന്ന് തോന്നി. ഒരിക്കലും മറച്ചു വെക്കാൻ പാടില്ലായിരുന്നു. പക്ഷേ അതറിയുമ്പോൾ എൻ്റെ ചേച്ചി വേദനിക്കും. അത് പറയുമ്പോൾ ദീപുവിൻ്റെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. എന്താ ഇത് ദീപു, എന്തിനാ കരയുന്നേ? ചേച്ചി ഒന്നും പറയില്ല, മോള് സങ്കടപ്പെടല്ലേ. എന്താ എൻ്റെ ദീപുവിനെ ഇത്രയേറെ സങ്കടപ്പെടുത്തുന്ന കാര്യം? ദേവു ദീപുവിൻ്റെ മുഖം അവളുടെ കയ്യിൽ ചേർത്ത് പിടിച്ചു. അത് ചേച്ചി, അവരില്ലേ. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടതും ദീപു പെട്ടെന്ന് കണ്ണുകൾ തുടച്ചു. അപ്പോഴേക്കും അവിടേക്ക് ആദിയും അബിയും കൂട്ടുകാരും വന്നിരുന്നു. ഇപ്പോഴും ഗൗരവത്തിൽ തന്നെയായിരുന്നു അവർ. അവരെ കണ്ട് ഇവർ രണ്ടുപേരും ഒന്ന് പരസ്പരം നോക്കി. ശേഷം രണ്ടുപേരും വലിയ പാവമൊന്നുമില്ലാതെ അവരെ ഒന്ന് നോക്കി. ആഹാ, ചേച്ചിയും അനിയത്തിയും കൂടെ ഇവിടെ വലിയ സോറ പറഞ്ഞിരിക്ക. പുച്ഛിച്ചുകൊണ്ടുള്ള ആദിയുടെ ചോദ്യം കേട്ട് ദീപുവിന് ദേഷ്യം വന്നുവെങ്കിലും അവൾ ഒന്നും മിണ്ടാതെ നിന്നു. എന്നാൽ നിങ്ങൾക്ക് കൂട്ടായി ഒരാളും കൂടെയുണ്ട് എന്ന് പറഞ്ഞ് ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്ന് കൈ രണ്ടും ബേക്കിലേക്ക് കെട്ടിയിട്ടുണ്ട്. വായ പ്ലാസ്റ്ററിട്ട് മൂടിയിട്ടുമുണ്ട്. അവളെ ഒരു കസേരയിലിരുത്തി കെട്ടെല്ലാം അയച്ചു. കെട്ട് അയച്ചേക്ക്. അവരോടെന്തോ പറയാൻ വേണ്ടി വന്ന ആ പെൺകുട്ടി ദേവുവിനെ കണ്ട് ഞെട്ടിപ്പോയി. അവളെ തന്നെ നോക്കുമായിരുന്നു. ആ പെൺകുട്ടിയെ കണ്ട ദേവുവിൻ്റെ അവസ്ഥയും അത് തന്നെയായിരുന്നു. ദീപു ആണെങ്കിലോ ഇവർക്കിത് തന്നെയാണോ പണി എന്ന് ചിന്തിച്ചു നിൽപ്പാ. അതായത് അബിക്കും ആദിക്കും ഈ തട്ടിക്കൊണ്ടുവരവ്. അവർ ദീപുവിനെയും ദേവുവിനെയും ഒന്ന് നോക്കി, ഒരു വാണിങ് എന്ന പോലെ. അവർ വാതിൽ പുറത്തി നടച്ചു പോയി. അഭിരാമി! ഒരു ഞെട്ടലോടെ ദേവു ആ പേരുച്ചരിച്ചതും അഭിരാമി ദേവുവിനെ നോക്കി ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു.
ഓ, ചേച്ചിക്കറിയോ ഈ കുട്ടിയെ? ദീപു രണ്ടു പേരെ മാറി മാറി നോക്കി. ദേവുവിന്റെ മുഖത്ത് പുച്ഛവും അഭിരാമിയുടെ മുഖത്ത് സങ്കടവുമായിരുന്നു. ദേവിക, ഓർമ്മയുണ്ടോ നിനക്കെന്നെ? എങ്ങനെ മറക്കാനാ അല്ലേ? അത് ദേവിക, എന്നോട് ക്ഷമിക്കൂ, അറിയാതെ എനിക്കൊരു തെറ്റ് പറ്റിപ്പോയതാ. സങ്കടത്തോടെ അഭിരാമി പറഞ്ഞു നിർത്തി. അറിയാതെയോ? തെറ്റോ ഇതോ? നീ ഇതിനെ ഇത്ര കുറച്ച് കാണല്ലേ? ഒരാളുടെ ജീവിതം വെച്ച് കളിച്ചിട്ട് നിനക്കിതൊക്കെ ഇപ്പോൾ ഒരു തെറ്റോ? നീ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല കാര്യങ്ങൾ. എനിക്കൊന്നും കേൾക്കേണ്ട. സങ്കടങ്ങളെല്ലാം എനിക്കല്ലേ, എനിക്ക് മാത്രം. അത് പറയുമ്പോൾ ദേവുവിൻ്റെ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. ദേവിക, എനിക്ക് പറയാനുള്ളത് ഒന്ന് കേൾക്ക്. വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട. കരഞ്ഞുകൊണ്ട് അവൾ അവരുടെ ചെവി രണ്ടും പൊത്തിപ്പിടിച്ചു. ദേവുവിൻ്റെ അടുത്തേക്ക് അഭിരാമി നടന്നു വന്നു. ദേവു പ്ലീസ് ഡി, ഞാൻ പറയുന്നത് ഒന്ന് കേൾക്ക്. അന്ന് സംഭവിച്ചത് എല്ലാം മറക്കാൻ ശ്രമിക്കുകയാണ് ഞാൻ. അത് വീണ്ടും നീ ഓർമ്മിപ്പിക്കരുത്. ദേവു കരഞ്ഞുകൊണ്ട് ബാത്റൂമിലേക്ക് കയറി വാതിലടച്ചു. ദേവിക. എന്നാൽ ഇവിടെ ഇപ്പോൾ എന്താ നടക്കുന്നത് എന്ന് മനസ്സിലാവാതെ നിൽക്കുന്ന ദേവു ഓടിപ്പോയതും, അഭിരാമി പ്ലീസ്, എൻ്റെ ചേച്ചിയെ ഒന്ന് വെറുതെ വിട്. എന്താണ് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നമെന്ന് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ ചേച്ചി ഇപ്പോൾ തന്നെ സങ്കടത്തിലാണ്. അതൊന്ന് അടങ്ങിയാൽ നിന്നോട് അവൾ സംസാരിക്കും. അഭിരാമി ദീപുവിനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ദീപിക അല്ലേ? ഓ, എന്നെ അറിയോ? അറിയാം. അപ്പോ ചേച്ചിയും നീയും തമ്മിൽ എന്താ പ്രശ്നം? അത് കേട്ടപ്പോൾ തന്നെ അഭിരാമിയുടെ മുഖമൊന്ന് വാടി. പറയാം, ഞാൻ പറയുന്നത് മുഴുവൻ കേൾക്കും എന്ന് വാക്ക് താദ്യം. അതിൻ്റെ ആവശ്യമുണ്ടോ? ഉണ്ട്. ആ, കേൾക്കാം. ഒരിക്കൽ പെട്ടെന്ന് ദേവുവിൻ്റെ കല്യാണമുണ്ടായ കാര്യം നിനക്ക് ഓർമ്മയില്ലേ? ആ. വലിയ താല്പര്യമില്ലാതെ ദീപു ഒന്ന് അമർത്തി മൂളി. അത് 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 ഞാനായിരുന്നു കാരണം. അഭിരാമി പേടിയോടെ വിക്കി വിക്കി പറഞ്ഞു നിർത്തിയതും ദീപുവിൻ്റെ കൈ അഭിരാമിയുടെ മുഖത്ത് പതിഞ്ഞിരുന്നു. ദേഷ്യം കൊണ്ട് ചുമന്നിരുന്നു ദീപു. നീ ഒറ്റൊരാൾ കാരണം എൻ്റെ ചേച്ചിയുടെ കണ്ണീർത്തുള്ളികൾ തോരാതെ പെയ്തിറങ്ങിയ ദിവസങ്ങൾ നിനക്കറിയോ? നീയും ഒരു പെൺകുട്ടിയല്ലേ? ദേവുവിൻ്റെ സ്ഥാനത്ത് നിന്ന് നീയൊന്ന് ചിന്തിച്ചു നോക്ക്. പെട്ടെന്ന് ദിവസം ഒന്നും മനസ്സിലാവാതെ ആളുകൾക്ക് മുമ്പിൽ ഒരു പരിഹാസമായി അവൾ ഏതോ ഒരുത്തൻ്റെ കൈകൾ കൊണ്ട് അവളുടെ കഴുത്തിൽ താലി കെട്ടാൻ കുനിഞ്ഞു നിൽക്കേണ്ടി വന്ന അവളുടെ അവസ്ഥ. എത്ര രാത്രികൾ അവർ ഉറങ്ങാതിരുന്ന് കരഞ്ഞിട്ടുണ്ടെന്നറിയോ? എല്ലാം മറന്നു വരുവാ അവൾ. അപ്പോൾ വീണ്ടും നീ.
അന്നേ ഒരാളുടെ കാരണം കൊണ്ടാണ് അവൾക്ക് ഈ പ്രശ്നം വന്നതെന്നറിഞ്ഞപ്പോൾ നിന്നെ കൊല്ലാനുള്ള ദേഷ്യം ഉണ്ടായിരുന്നു. ഇത്രയും വൈകി കണ്ടതുകൊണ്ട് മാത്രം നിന്നെ ഈ തല്ലിലൊതുക്കി. സങ്കടവും ദേഷ്യവും എല്ലാം കൂടെയായിട്ടുള്ള ദീപുവിൻ്റെ ഭാവം കണ്ട് ആ അടിയിൽ അവൾ വെച്ച കൈ അഭിരാമി എടുക്കാൻ തന്നെ മറന്നിരുന്നു. ദീപു, നീ മിണ്ടരുത്, എനിക്കൊന്നും കേൾക്കണമെന്നില്ല. ആദ്യമേ ഞാൻ ചോദിച്ചതാ മുഴുവൻ കേൾക്കുവോ എന്ന് സത്യം ചെയ്യാൻ, നീ അത് സമ്മതിച്ചതുമാണ്. അതിന് ദീപു മറുപടി ഒന്നും പറഞ്ഞില്ല. ദേഷ്യത്തിൽ ഒന്നവളെ നോക്കി. കേൾക്കാം. ദേവുവിൻ്റെ ശബ്ദം കേട്ടതും അഭിരാമി അവളെ ഒന്ന് നോക്കി. കരഞ്ഞു വീർത്തിട്ടുണ്ട് കണ്ണുകൾ. ഭാവമൊന്നുമില്ലാതെ നിൽക്കുന്ന ദേവുവിനെ കണ്ടപ്പോൾ അവൾക്കും സങ്കടം തോന്നി. ദേവുവിൻ്റെ ഓർമ്മ അന്നേ ദിവസത്തിലേക്ക് പോയിരുന്നു. ഷെടാ, ഇത് തന്നെ വേണോ? ഇത് തന്നെ വേണം. റോഡരികിൽ മരത്തിന്മേൽ നിൽക്കുന്ന മാങ്ങയെ നോക്കി ദേവു കല്ലെറിയാൻ തുടങ്ങിയതും നീ ചോദിച്ചു. അപ്പോ എറിയുവാണേ മാങ്ങ പോയി ചാടിയത് ഒരു കാറിൻ്റെ ഗ്ലാസ്സിലേക്കും. പ്രശ്നമായി ദേവു, മുങ്ങിക്കോ. അല്ല, ഈ കാർ എവിടെ നിന്ന് വന്നു? ഇതുവരെ ഉണ്ടായിരുന്നില്ലല്ലോ. പക്ഷേ എൻ്റെ മാങ്ങയല്ല ചീന. മിണ്ടാതെ ഓടിക്കോ, പ്രശ്നമാകുവേ. തിരിഞ്ഞു ഓടാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് മുമ്പിൽ മൂന്ന് പെൺകുട്ടികൾ നിൽക്കുന്നത്. നേഹയും ദേവുവും പരസ്പരം നോക്കി. ഇവൾ എന്തിനാ നമ്മുടെ മുമ്പിൽ വന്ന് നിന്ന് ഷോ കാണിക്കുന്നത്? ഇവർ ആരാ? എനിക്കറിയില്ല. രണ്ടുപേരും അവർ കേൾക്കാവുന്ന വിധത്തിൽ പറഞ്ഞു. എന്താടി രണ്ടും കൂടെ പീർപ്പീർക്കുന്നത്? എൻ്റെ കാറിൻ്റെ ഗ്ലാസ് എറിഞ്ഞു പൊട്ടിച്ച് ഓടാമെന്ന് കരുതിയോ? ദേവു പെട്ടുടി, ഇത് ഇവളുടെ കാറാ. ദൈവമേ, പെട്ടല്ലോ. ദേവു ആത്മ. അത് പിന്നെ മാങ്ങ അല്ല, ഞാൻ അല്ല മാങ്ങ. ദേവു എന്താ പറയാന്നറിയാതെ നിന്ന് ഉയർത്തു. നേഹയാണെങ്കിൽ ഇവതെന്ത് തേങ്ങയാ പറയുന്നതെന്ന് നോക്കി നിൽക്കുകയാ. എൻ്റെ കാറിൻ്റെ ഗ്ലാസ് പൊട്ടിച്ച് അങ്ങനെ ഓടാമെന്ന് വിചാരിച്ചോ നീ? അയ്യോ സോറി, അറിഞ്ഞുകൊണ്ടല്ല, അറിയാതെ സംഭവിച്ചതാ. നേഹ, എനിക്ക് നിങ്ങളുടെ കാരണമൊന്നും കേൾക്കണ്ട. ഓരോന്ന് ചെയ്തു വെച്ചിട്ട് ഓരോ കാരണങ്ങൾ പറഞ്ഞ് മുങ്ങ എന്ന് വിചാരിച്ചെങ്കിൽ നിനക്ക് തെറ്റി. ഈ അഭിരാമി ആരെന്ന് നിനക്ക് ശരിക്കും അറിയില്ല. പുച്ഛത്താലുള്ള അവരുടെ സംസാരം കേട്ട് ദേഷ്യം വരുന്നുണ്ടെങ്കിലും അവർ അത് പിടിച്ചു നിന്നു. പൈസയല്ലേ തരാം. ദേവു ഡീ, നിന്റെയൊക്കെ ദാരിദ്ര്യം പിടിച്ച പൈസയൊന്നും എനിക്ക് വേണ്ട, ദരിദ്രവാസി. അത് നിന്റെ ദേഷ്യം കയറിയ ദേവു അഭിരാമിയോട് പറയാൻ തുടങ്ങിയതും നേഹ ദേവുവിൻ്റെ വായ പൊത്തി. വായ പൊത്തി പിടിച്ചിട്ട് അവൾക്ക് പറയാനുള്ളതെല്ലാം അവൾ പറഞ്ഞു തീർത്തു. ദേവു നേഹയുടെ കൈ തട്ടിമാറ്റി അവളെ ഒന്ന് നോക്കി പേടിപ്പിച്ചു. ഇവരുടെ കോപ്രായങ്ങളൊക്കെ നോക്കി പുച്ഛത്തോടെ അഭിരാമിയും കൂട്ടുകാരും നിൽക്കുമ്പോഴാണ്, എന്തേ കഴിഞ്ഞോ നിങ്ങളുടെയൊക്കെ നാടകം? അഭിരാമിയുടെ ഒരു കൂട്ടുകാരുടെ ചോദ്യം നേഹക്ക് ദേഷ്യം വന്നു. ഇല്ല, തുടങ്ങുന്നേ ഉള്ളൂ. നീ ഇങ്ങോട്ട് പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. എല്ലാം തീർക്കാൻ നോക്കുമ്പോൾ നീയായിട്ട് തലയിൽ കയറി ഞെരുങ്ങുവാണല്ലേ? നേഹ, ഡീ വല്ലാതെ കളിച്ചാലുണ്ടല്ലോ കളി പഠിപ്പിക്കും ഞാൻ. അഭിരാമി വിരൽ ചൂണ്ടിയുള്ള അവരുടെ സംസാരം കേട്ട് ദേവുവിൻ്റെ ദേഷ്യം നിർത്താൻ ശ്രമിച്ചു. അതിന് നീ എന്താടി ടീച്ചറോ ഞങ്ങളെ പഠിപ്പിക്കാൻ? ഡേ, എൻ്റെ വണ്ടി നാശമാക്കിയ നിങ്ങളെ അങ്ങനെ വെറുതെ വിടാൻ എനിക്ക് ഉദ്ദേശമില്ല. നിങ്ങൾ രണ്ടുപേരും ഞാൻ പറയുന്നത് കേട്ടാൽ നിങ്ങൾക്ക് ഇപ്പോൾ പോകാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വിവരമറിയും. ഓ ആണോ? എന്ത് ജോലിയാ മേഡം ഞാൻ ചെയ്യേണ്ടത്? പറഞ്ഞോളൂ. ദേവു പരമാവധി വിനയം വാരി വിതറി പല്ല് കടിച്ചുകൊണ്ട് കൈകളൊക്കെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചതും ഒപ്പം നേഹയൊന്ന് തട്ടി കണ്ണിറുക്കി കാണിച്ചതും. അങ്ങനെയൊന്നും പറഞ്ഞാൽ പോരാ ദേവു, മേഡത്തിനെ നോക്ക്, നീ എന്തൊരു ഭംഗിയാ നോക്ക്, ഇത്ര ക്യൂട്ടായിട്ട് ആളോട് ഇങ്ങനെയൊന്നും പറഞ്ഞാ പോരാ. സ്റ്റോപ്പ് it, പരിഹസിക്കുന്നു അഭിരാമി. അയ്യോ ദേവു, മേഡത്തിന് ദേഷ്യം വന്നു. ഡീ, നിങ്ങൾക്കെന്നെ അറിയില്ല. അഭിരാമി, ഇല്ല, അറിയില്ല, അറിയുകയും വേണ്ട. നീ ആരായാലും ഞങ്ങൾക്കെന്താ? കുറെ നേരമായല്ലോ നിന്റെ പാട്ടിഷോ തുടങ്ങിയിട്ട്. പിന്നെ നീ എന്താ പറഞ്ഞത്? പറഞ്ഞ പണി ചെയ്യണമെന്ന്. അത് ഞങ്ങൾ നിന്റെ കൂടെ ഉള്ളവരെ രണ്ടുപേരെ നിനക്കതിന് കിട്ടും. അയ്യോ ദേവു, അങ്ങനെ പറയല്ലേ, മേഡമാണ് മേഡം. നീ ആ കളിയാക്കി വിളിച്ചതും this the D എന്ന് പറഞ്ഞ് നേഹയെ തല്ലാൻ ഒരുങ്ങിയത് എവിടെ നിന്നോ രണ്ടുപേര് ഓടി വന്നു. എന്താണ് ഇവിടെ പ്രശ്നം?